Hello, come back, welcome to Kaithappully channel. ഞാൻ എൻ്റെ TVS RAIDAR എൻ്റെ userrew ആയിട്ടാണ് വന്നിരിക്കുന്നത്. 565 കിലോമീറ്റർ ഓടി. അവർ കമ്പനി പറഞ്ഞത് 65 മൈലേജാണ്, 60 മൈലേജ് കിട്ടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ എക്കോ മോഡും ഈ വണ്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഇല്ലാത്ത എക്കോ മോഡും പിന്നെ നമുക്ക് റൈഡ് മോഡും ഉള്ളൊരു വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എങ്ങനെ നോക്കിയാലും. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. മൊബൈൽ നമ്മൾ ബെല്ലടിക്കിനെ കാണിക്കും. എല്ലാവിധ ഫെസിലിറ്റിയും, ഈ പറഞ്ഞാൽ എല്ലാവിധ ഫെസിലിറ്റിയും ഉള്ള ഒരു വണ്ടി തന്നെയാണ്. ഇതിൻ്റെ മീറ്റർ കണ്ടോ, വളരെ നല്ല രീതിയിലാണ് മീറ്റർ. പിന്നെ തിരക്കാണ്. മീറ്റർ നിങ്ങൾ കണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൻ്റെ സൈഡ് പ്രൊഫൈല് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡ് പ്രൊഫൈലാണ് ഈ കാണുന്നത്. സൈഡ് പ്രൊഫൈല് അല്ല, ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. എല്ലാം കൊണ്ടും അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് വണ്ടിയെക്കുറിച്ചുള്ളത്. നല്ല അഭിപ്രായമാണ് ഈ വണ്ടിയെക്കുറിച്ചുള്ളത്. വണ്ടി മൊത്തത്തിൽ കിടുവാണ്. കാണാനും നല്ല ഭംഗിയല്ലേ, ഭംഗിയുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപ്പെട്ടെടുക്കാം ഈ വണ്ടിയെ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ധൈര്യപ്പെട്ടെടുക്കാം ഈ വണ്ടി. എല്ലാവർക്കും ധൈര്യപ്പെട്ടെടുക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ പ്ലേസ്? എല്ലാം നല്ല അടിപൊളി പ്ലേസിലാണ് നിൽക്കുന്നത്. മോനേടാ, എൻ്റെ വീഡിയോ എടുത്തെന്ന്. ഈ വണ്ടി എടുത്തിട്ട് സാറ്റിസ്ഫൈഡാണ്. കാരണം വണ്ടി ഇത് 585 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി മൊത്തത്തിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ സീറ്റ് തുറന്ന് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. വണ്ടി ഇക്കോ മോഡും റൈഡ് മോഡുമുള്ള 105 cc ഏക വണ്ടിയാണിത്. വീലെല്ലാം നല്ല വലുപ്പമുണ്ട്. നമുക്ക് നടുവേദന എടുക്കില്ല. നല്ല വണ്ടിയാണ്, ബെസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നു. ഒരു ഫോട്ടോ എടുക്കണ്ടേ ഇങ്ങനെ നമുക്ക് കഴിഞ്ഞാൽ.
ആ.